ബാംഗ്ലൂർ എത്തിയ ഉടനെ കിഷോർ അമ്മുവിനെ വിളിച്ചു. അവളുടെ ചിലമ്പിച്ച സ്വരം കേട്ട് വിഷമം വന്നെങ്കിലും അവളെ കൂടുതൽ വിഷമിപ്പിക്കാതിരിക്കാൻ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. രാത്രിയിൽ കോളിംഗ് ബെൽ കേട്ട് അമ്മു ഡോറിലുള്ള ചെറിയ ഹാളിലൂടെ പുറത്തേക്ക് നോക്കി. ശില്പയായിരുന്നു. അവൾ ചിരിയോടെ വാതിൽ തുറന്നു. അമ്മു, ഫുഡ് കഴിച്ചോ? ഇല്ല ചേച്ചി, ബ്രെഡ് ഇരിപ്പുണ്ട്, അത് കഴിക്കാൻ പോവായിരുന്നു. എന്നാ അത് കഴിക്കണ്ട, മോള് വാ. അവിടെ നല്ല പുലാവും ഗോപി മഞ്ചൂരിയനും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അമ്മയും അച്ഛനും നിളമോളും അമ്മുവിനെ കാത്തിരിപ്പുണ്ട്. ഡോറ് പൂട്ടി താക്കോലെടുത്തുകൊണ്ട് അമ്മു ശില്പയ്ക്കൊപ്പം അവരുടെ ഫ്ലാറ്റിലേക്ക് പോയി. വാ, രാകേഷിന്റെ അമ്മ പുഞ്ചിരിയോടെ അവളെ അകത്തേക്ക് വിളിച്ചു. അമ്മു ഒരു പരുങ്ങലോടെയാണ് അങ്ങോട്ട് പോയത്. എന്നാൽ അവരുടെയൊക്കെ സ്നേഹത്തോടെയുള്ള പെരുമാറ്റം അവളുടെ സമീപനത്തെ മാറ്റിയിരുന്നു. കൊക്കിപ്പെറുക്കിയിരിക്കുന്ന അമ്മുവിനെ നോക്കി രാകേഷിന്റെ അമ്മ കണ്ണുരുട്ടി. അതെല്ലാം കഴിക്കും മോളെ, ആകെ ഇപ്പോഴേ കോലം കെട്ടു. കിച്ചു ഞങ്ങളെ ഏൽപ്പിച്ചിട്ടാ പോയത്. അവനറിഞ്ഞാലേ ഇവിടെ എടുത്ത് തിരിച്ചു വെക്കും. അവരുടെ സ്നേഹത്തോടെയുള്ള വർത്തമാനത്തിൽ കിഷോറിനെ വളരെ മുൻപേ തന്നെ അവർക്ക് പരിചയമുണ്ടെന്നും കിഷോർ അവർക്ക് അത്രയും വേണ്ടപ്പെട്ടയാളാണെന്നും അവൾക്ക് മനസ്സിലായി. ഓരോന്നാലോചിച്ച് അമ്മു ആ പുലാവെല്ലാം കഴിച്ചിരുന്നു. നിളമോള് അവളെ നോക്കി ചിരിക്കുകയും നാണത്തോടെ മുഖം കുനിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അച്ചടാ, കുഞ്ഞുമണിക്ക് നാണാവുന്നുണ്ടോടാ? അമ്മു അവളെ നോക്കി കൊഞ്ചിച്ചു പറഞ്ഞപ്പോൾ നിളമോൾ കണ്ണു പൊത്തിയിരുന്നു. ഇവിടെ ആരെങ്കിലും വന്നാ ഇതന്നെ പെണ്ണിന്റെ നാണം. വല്ലപ്പോഴും വരുന്ന അവളുടെ കൊച്ചച്ഛനോട് വല്ലാത്ത സ്നേഹമാ. അവനെ കണ്ട അമ്മയെ പോലും വേണ്ട, അല്ലടി പെണ്ണെ? ശില്പ നിളയെ കയ്യിലെടുത്തുകൊണ്ട് പറഞ്ഞു. നിളമോൾ ശില്പയുടെ ചുമലിൽ ചാരിക്കടന്നു. മോളെ, പേടിയാണെങ്കിൽ ഇവിടെ കിടന്നോളൂ, ഒറ്റയ്ക്ക് അവിടെ കിടക്കണ്ട, രാകേഷിന്റെ അമ്മ അമ്മുവിനോട് പറഞ്ഞു. സാരല്ലമ്മേ, ഞാൻ അവിടെ കിടന്നോളാം. നാട്ടിലും എന്റെ വീട്ടിൽ ഞാൻ തനിച്ചായിരുന്നു. അപ്പുറത്ത് അമ്മായി ഉള്ളതായിരുന്നു ധൈര്യം. ഇവിടെ നിങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് മതി. അമ്മ പുഞ്ചിരിയോടെ യാത്ര പറഞ്ഞിറങ്ങി. നിളമോളുടെ കവിളിൽ ഒരു ഉമ്മ കൂടി കൊടുത്തു. അവൾ തിരിച്ചും കൊടുത്തപ്പോൾ അമ്മു സന്തോഷത്തോടെ അവിടുന്ന് ഇറങ്ങി. അമ്മു ഫ്ലാറ്റിൽ കയറി ഡോർ ലോക്ക് ചെയ്യുന്നത് കണ്ടിട്ടാണ് ശില്പ തിരിച്ച് അവരുടെ ഫ്ലാറ്റിൽ കയറിയത്. ഇന്നലെ കിഷോറിന്റെ നെഞ്ചിൽ തലചായ്ച്ചുറങ്ങിയതോർത്തപ്പോൾ അവളുടെ കണ്ണു നിറഞ്ഞു. മുരളിയുടെ നെഞ്ചിൽ കയറിക്കിടന്നുറങ്ങുന്ന ഒരു 10 വയസ്സുകാരിയുടെ മനസ്സായിരുന്നു അവൾക്കപ്പോൾ. മിസ് you കൊച്ചേട്ടാ. സങ്കടം കൊണ്ട് കണ്ണു നിറച്ച് വിങ്ങിപ്പൊട്ടി അവന്റെ ഒരു ഷർട്ടിൽ മുഖം ചായ്ച്ച് അവൾ കിടന്നു. ഫോണിൽ കോള് വന്നപ്പോൾ അമ്മു എടുത്തു. കൊച്ചേട്ടൻ വീഡിയോ കോൾ എന്ന് കണ്ടപ്പോൾ 1000 പൂർണ്ണചന്ദ്രനെ പോലെ അവളുടെ മുഖത്ത് പൂനിലാവ് ഉദിച്ചു. കുഞ്ഞോളെ, അവന്റെ വാത്സല്യത്തോടെയുള്ള വിളി കേട്ട് അതുവരെ അടക്കി വെച്ചിരുന്ന സങ്കടവും വേദനയും ഒരു പൊട്ടിക്കരച്ചിലിലൂടെ അവൾ പുറത്തുവിട്ടു.
അവന്റെ ഉള്ളു നീറി. കരയല്ലേ കുഞ്ഞോളെ, എന്നെ കൂടെ കരയിപ്പിക്കാനാണോ നീ കോളെടുത്തത്? അവന്റെ ഗൗരവം നിറഞ്ഞ ചോദ്യത്തിൽ അവൾ കണ്ണു തുടച്ച് അവനെ നോക്കി. അവന്റെ കണ്ണുകൾ അവളുടെ തലയണയിലിരുന്ന അവന്റെ ഷർട്ടിലേക്ക് പോയി. ഒരു കൈ കൊണ്ട് അതിനെ ചുരുട്ടിപ്പിടിച്ച് നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട് പെണ്ണ്. എടി കള്ളി, വെറുതെയല്ല ഷർട്ട് കാണാതായത്. നീ ഇതെപ്പോ അടിച്ചു മാറ്റി? അമ്മു അവനെ കൂർപ്പിച്ചു നോക്കി. എനിക്ക് ഏട്ടനെ മിസ് ചെയ്തോണ്ടാ, ഞാൻ ഒറ്റയ്ക്കല്ലെന്ന് തോന്നാനാ. ഒരു കൊച്ചുകുട്ടിയെപ്പോലെ പരിഭവമായിരുന്നു ആ മുഖത്ത്. കിഷോർ വാത്സല്യത്തോടെ അവളെ നോക്കി. അപ്പോ ഞാൻ കല്യാണം കഴിച്ചു പോയാലോ? അതിന് കൊച്ചേട്ടനല്ലല്ലോ, ഏട്ടനല്ലേ കെട്ടുന്നത്? അവൾ വാശിയോടെ പറഞ്ഞു. ഞാൻ കെട്ടിയാലും പാലാഴിയിലല്ലേ പോവൂ, അവിടെ നീ വന്നിക്കോ? പറഞ്ഞു കഴിഞ്ഞിട്ടാണ് കിഷോർ നാക്ക് കടിച്ച് അവളെ നോക്കിയത്. ആദ്യം മുഖമൊന്ന് വാടിയെങ്കിലും അവൾ തലയുയർത്തി അവനെ നോക്കി. ആ, വന്ന് നിൽക്കും. ഏട്ടൻ ഏട്ടത്തിയും കൊണ്ട് നമ്മുടെ വീട്ടിൽ വന്നാൽ മതി, അല്ലാതെ ആ തേപ്പുകാരൻ ഹരിയുടെ അടുത്ത് പോണ്ട. കിഷോർ വാ പൊളിച്ച് അവളെ നോക്കി. ഹരി ഹരി എന്ന് പറഞ്ഞ് കാറിക്കൂവി വിളിച്ചു നടന്ന പെണ്ണാണ് ഇന്നലെ വരെ അവനെ ഓർത്ത് കണ്ണുനീർ ഒഴുക്കിയവൾ. അവളുടെ മാറ്റം അവന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഉറപ്പാണോ? ആണേ. അപ്പോ നിന്നെ കെട്ടിച്ചു വിടാതെ ഇങ്ങനെ നിർത്തിയേക്കുന്നാണോ നിന്റെ വിചാരം? കിഷോർ പുരികമുയർത്തി അവളെ നോക്കി. എനിക്ക് കല്യാണം വേണ്ട, ആരെയും വേണ്ട. അവളുടെ മുഖത്ത് പിന്നെയും സങ്കടം. ഷെടാ, അപ്പോഴേക്കും പിന്നെയും പഴയ ഫോമിലായോ? ശരി, പക്ഷേ അവിടെ നല്ല ചുള്ളൻ ചെക്കന്മാരൊക്കെയുണ്ട്. അവരൊക്കെ എന്റെ കുഞ്ഞോളെ കൊത്തിക്കൊണ്ടു പോകാൻ ക്യൂ നിൽക്കും, നോക്കിക്കോ. കിഷോർ അവളെ മൂപ്പിക്കാൻ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ഓ വേണ്ടായേ, എനിക്കൊരു ചുള്ളനെയും വേണ്ട കുള്ളനെയും വേണ്ട. ഒരു വട്ടം അനുഭവിച്ചു, ഇനി വയ്യ. അമ്മു അതും പറഞ്ഞ് തലയിണയിലേക്ക് മുഖമമർത്തി ഫോണിലേക്ക് നോക്കി. രാവിലെ കിഷോറിന്റെ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ഗുഡ് മോർണിംഗ് കുഞ്ഞോളെ, പോയി നല്ലൊരു ചായ ഇട്ട് കുടിച്ചിട്ട് ഉഷാറായിരുന്നേ. അവന്റെ മെസ്സേജ് നോക്കി അവളൊന്ന് ചിരിച്ചു. ഫോൺ ചാർജിനിട്ട് മുടി വാരി കെട്ടിവെച്ച് അവൾ ബാത്റൂമിൽ കയറി. പല്ല് തേച്ച് മുഖവും കഴുകി അടുക്കളയിലേക്ക് പോയി. നല്ലൊരു ചായയിട്ട് ബാൽക്കണിയിലേക്ക് ഇറങ്ങി നിന്നു. സമയം 7 ആകുന്നതേയുള്ളൂ. ചായകുടിയൊക്കെ കഴിഞ്ഞ് ഫ്ളാറ്റ് ഒന്നുകൂടി എല്ലാം ഒതുക്കി വൃത്തിയാക്കി. അതിനുശേഷം അവൾ പോയി കുളിച്ചിട്ട് നേരെ രാകേഷിന്റെ ഫ്ളാറ്റിലേക്ക് പോയി. അമ്മുവോ, കേറി വാ മോളെ. രാകേഷിന്റെ അമ്മ പത്രം മാറ്റിവെച്ചിട്ട് അവളെ നോക്കി സന്തോഷത്തോടെ അകത്തേക്ക് വിളിച്ചു. ഒരു ടോപ്പും പലാസോയുമായിരുന്നു അമ്മുവിന്റെ വേഷം. അരയ്ക്ക് താഴെ വരെ വളർന്നു കിടക്കുന്ന അവളുടെ സമൃദ്ധമായ മുടി ആദ്യമായാണ് അവർ കാണുന്നത്. മുടിയിൽ ചെട പിടിച്ചു കിടക്കുന്നത് കണ്ട് അവർ അവളെ അടുത്തേക്കിരുത്തി മുടി വൃത്തിയാക്കാൻ തുടങ്ങി. നല്ല മുടിയല്ലേ മോളെ, വെള്ളം മാറി കുളിക്കുമ്പോൾ കൊഴിഞ്ഞു പോവും ചിലപ്പോ. അതുകൊണ്ട് വെള്ളം ചൂടാക്കി തണുപ്പിച്ചു കുളിക്കണം കേട്ടോ. അവരുടെ വാത്സല്യത്തോടുള്ള പെരുമാറ്റം അവളെ സുലോചനയെ ഓർമ്മിപ്പിച്ചു. മോൾക്ക് ആദ്യമേ മുടിയുണ്ടായിരുന്നോ?
എന്റെ അമ്മയ്ക്കും നല്ല മുടിയുണ്ടായിരുന്നു. ആഹാ, നീ ഇവളെ അങ്ങ് ദത്തെടുത്തോ? രാകേഷിന്റെ അച്ഛൻ ഒരു ചെറു ചിരിയോടെ സോഫയിൽ വന്നിരുന്ന് ചോദിച്ചപ്പോൾ അമ്മു അദ്ദേഹത്തെ കണ്ട് എണ്ണീറ്റ് നിന്നു. അവളുടെ ആ പെരുമാറ്റം അദ്ദേഹത്തിന് ഇഷ്ടമായി. നോക്ക് രാജേട്ടാ, മോളുടെ മുടിയെപ്പറ്റി ഞാൻ പറയുമായിരുന്നു. നാട്ടിൻപുറത്ത് വളർന്ന കുട്ടിയല്ലേ. ഇനി ഇവിടുത്തെ വെള്ളം മാറി കുളിക്കുമ്പോ മുടിയൊക്കെ കൊഴിയില്ലേ? ഒരമ്മയുടെ ആധിയായിരുന്നു ആ മുഖത്ത്. എന്റെ മോളെ, ഇവളെങ്ങനെയാ, രണ്ടു മക്കളും ആണായപ്പോ കൊഞ്ചിക്കാൻ ഒരു മകളില്ലെന്നും പറഞ്ഞ് കരച്ചിലായിരുന്നു. ശില്പ വന്നതിന് ശേഷമാണ് ആ പരാതി മാറിയത്. പിന്നെ നിളമോള് കൂടി വന്നപ്പോ ഇരട്ടി സന്തോഷം. അദ്ദേഹം ഒരു ചിരിയോടെ പറഞ്ഞപ്പോൾ അവർ അയാളെ കൂർപ്പിച്ചു നോക്കി. മുടിയൊക്കെ പിന്നി കെട്ടിയിട്ട് കൊടുത്ത് രാകേഷിന്റെ അമ്മ അവളെ അടുക്കളയിൽ കൊണ്ടുപോയി കടുകും മുളകും ഒഴിഞ്ഞിട്ടു. ശില്പ ചിരി അടക്കി പിടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞാലും കണ്ണീർ കണ്ണീർ തന്നെയാ. അതൊക്കെ അങ്ങ് പോട്ടെ. അമ്മു അവരെ മിഴിച്ചു നോക്കി നിന്നു. സാർ ഇവിടെ ഉണ്ടോ ചേച്ചി? ദോശ ചുടുന്ന ശില്പയ്ക്കരികിൽ നിന്നുകൊണ്ട് അമ്മു ചോദിച്ചു. ഏട്ടനുണ്ടമ്മു, ഇപ്പൊ എണീക്കും. ചേച്ചി, എനിക്ക് ഫ്ലാറ്റിൽ ഇരുന്നിട്ട് വല്ലാത്ത വീർപ്പുമുട്ടൽ. ഞാൻ ഇന്നു മുതൽ ജോയിൻ ചെയ്താലോ എന്ന് വിചാരിക്കുമായിരുന്നു. സാറ് എണീറ്റ് വന്നെങ്കിൽ പറയായിരുന്നു. മടുപ്പായെങ്കിൽ എന്റെ കൂടെ പോന്നോളൂ അമ്മു, രാകേഷ് അടുക്കളയിലേക്ക് വരുന്ന വഴി പറഞ്ഞു. പിന്നെ ഈ സാറ് വിളി ഇവിടെ വേണ്ട കേട്ടോ. നിന്റെ കൊച്ചേട്ടനെ പോലെ തന്നെയാ ഞാനും. ഏട്ടനെന്ന് വിളിച്ചോ. ഒരു ചെറു ചിരിയോടെ അവളുടെ തലയ്ക്കൊന്ന് കൊട്ടിക്കൊണ്ട് അവൻ കപ്പിലിരുന്ന ചായ എടുത്തു. അമ്മു നിൽക്കുന്നത് പോലും ശ്രദ്ധിക്കാതെ ശില്പിയുടെ കവിളിൽ പതിവ് ചുംബനം നൽകി. കള്ളച്ചിരിയോടെ ചായക്കപ്പുമായി രാകേഷ് പോയി. ശില്പ ചമ്മിക്കൊണ്ട് അമ്മുവിനെ നോക്കി. അവിടെ ഇതൊന്നും അറിഞ്ഞിട്ടില്ലാത്ത ഭാവത്തിൽ തിരിഞ്ഞു നിന്ന് എന്തോ പരതുന്നുണ്ട്. അമ്മു, അത് പിന്നെ ഏട്ടൻ അങ്ങനെയാ, ആര് നിന്നാലും പുള്ളിക്ക് അതൊരു പതിവാ. ശില്പ അല്പം നാണത്തോടെയും ചമ്മലോടെയും പറഞ്ഞപ്പോൾ അമ്മു അവളെ നോക്കി ചിരിച്ചു. നിങ്ങളുടേത് ലവ് മാരേജ് ആയിരുന്നു ചേച്ചി? ഏയ് അല്ല, അറേഞ്ച് ആയിരുന്നു. വിവാഹത്തിന് ശേഷവും അതിതീവ്രമായി പ്രണയിക്കാമെന്ന് ഏട്ടന്റെ കൂടെ വന്നതിന് ശേഷമാണ് ഞാൻ മനസ്സിലാക്കിയത്. രാകേഷിനെ കുറിച്ച് പറയുമ്പോൾ അത്രയും പ്രണയാതുരമായിരുന്നു അവളുടെ വാക്കുകളെന്ന് അമ്മു മനസ്സിലാക്കി. ജീവനെ പോലെ സ്നേഹിച്ചിട്ട് ഒരൊറ്റ നിമിഷം കൊണ്ട് തന്നെ മറന്ന് മറ്റൊരു പെണ്ണിനെ താലികെട്ടിയ ഹരിയെക്കുറിച്ചോർത്ത് അമ്മുവിന് പുച്ഛം തോന്നി. 9 മണിക്ക് രാകേഷ് ഓഫീസിൽ പോകുമെന്ന് പറഞ്ഞപ്പോൾ അമ്മു ധൃതിയിൽ ഫ്ലാറ്റിലേക്കോടി. അതിനിടയ്ക്ക് അവളെയും കൊണ്ട് നിർബന്ധിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കൂടി ശില്പ കഴിപ്പിച്ചിരുന്നു. ഒരു നേവി ബ്ലൂ കുർത്തയും വൈറ്റ് പലാസോയുമായിരുന്നു അമ്മു ഇട്ടിരുന്നത്. മുടി പിന്നിയിട്ട് ബാഗിൽ ലാപ്ടോപ്പും എടുത്ത് ഒരു ബുക്കും എടുത്തുകൊണ്ട് വന്നു. പോവാ അമ്മു, രാകേഷ് അമ്മുവിനോടായി പറഞ്ഞു. അമ്മു എന്നാണോ ഏട്ടാ ഇവളെ ഓഫീസിലും വിളിക്കാൻ പോകുന്നത്? ശില്പ കൈ കെട്ടി നിന്ന് ചിരിയോടെ പറഞ്ഞു. ഇവളുടെ യഥാർത്ഥ പേരെന്റെ വായിക്കൊള്ളണ്ടേ? രാകേഷ് കൈമലർത്തിക്കൊണ്ട് പറഞ്ഞു. ഒന്നുകിൽ മേഘ, അല്ലെങ്കിൽ വർഷ, ഇതിലേതെങ്കിലും വിളിച്ചോ ഏട്ടാ. അമ്മു എന്ന് വിളിച്ചാലും കുഴപ്പമൊന്നുമില്ല. നോക്കാം, വാ. പിന്നെ ഉച്ചയ്ക്കുള്ള ഫുഡ് ഫുഡ് കോർട്ടിൽ നിന്ന് കഴിക്കാട്ടോ.
ഞാൻ പോകുന്ന ടൈമിൽ അമ്മുവിനെ കൂടി വിളിക്കാം. അമ്മു തലയാട്ടി. കൊച്ചേട്ടൻ തന്നെ സുരക്ഷിതമായ ഇടത്താണ് ഏൽപ്പിച്ചിട്ട് പോയതെന്ന് അമ്മു ഓർത്തു. അവളുടെ കണ്ണുകൾ ചെറുതായി നിറഞ്ഞു. ആരും കാണാതെ അവളത് തുടച്ചു കളഞ്ഞുകൊണ്ട് രാകേഷിന്റെ കൂടെ കാറിൽ കയറി. 2 മിനിറ്റ് പോലും ഓഫീസിലെത്താൻ ദൂരമില്ല. എന്നാലും MD അല്ലേ, ജാടയ്ക്കൊരു കുറവും വേണ്ട. അതാ കാറിൽ പോകുന്നത്. രാകേഷ് ചിരിയോടെ കണ്ണിറുക്കിക്കൊണ്ട് പറയുമ്പോൾ അമ്മു ചിരിച്ചുപോയി. രാകേഷിനോടൊപ്പം ഓഫീസിൽ വരുന്ന അമ്മുവിന് ചെറിയ പേടിയൊക്കെ തോന്നി തുടങ്ങിയിരുന്നു. ജോലിയുടെ ഭാഗമായി ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു കമ്പനിയിൽ വരുന്നത്. ഡിജിറ്റൽ മാർക്കറ്റിംഗിൽ ആയിരുന്നു അമ്മുവിന് പോസ്റ്റിംഗ്. അമ്മു നല്ലൊരു വെബ് ഡിസൈനർ ആണെന്ന് സർട്ടിഫിക്കറ്റ് കണ്ട് രാകേഷിന് ബോധ്യപ്പെട്ടിരുന്നു. പെട്ടെന്നെന്താ സ്റ്റാഫ് മീറ്റിംഗ് വിളിച്ചു കൂട്ടിയത്? അറിയില്ല, പുതിയ അപ്പോയിന്റ്മെന്റ് അല്ലേ, അവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിരിക്കും. ഓഫീസിൽ രാകേഷ് വിളിച്ചുകൂട്ടിയ മീറ്റിങ്ങിനെ പറ്റി ഉള്ള ചർച്ചകൾ മുറുകുമ്പോൾ തന്നെ അമ്മുവിനെയും കൊണ്ട് കോൺഫറൻസ് ഹാളിലേക്ക് രാകേഷ് വന്നിരുന്നു. അവൻ വന്നതും എല്ലാവരും എഴുന്നേറ്റ് നിന്നു. അമ്മുവിനെ ചേർത്ത് നിർത്തി പുതിയ സ്റ്റാഫാണെന്നും അവളെ സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്യാനും പറഞ്ഞിട്ട് രാകേഷ് മാറി നിന്നു. പത്തുനൂറ് വരുന്ന അത്രയും സ്റ്റാഫ്സിന്റെ മുന്നിൽ നിൽക്കാൻ അമ്മുവിന് വിറയലായിരുന്നു. അവൾ വേണ്ട എന്നുള്ള രീതിയിൽ രാകേഷിനെ നോക്കി. ഒന്നുമില്ല, അമ്മു പേരും നാടും ഒക്കെ പറഞ്ഞാ മതി. ഭൂരിഭാഗം പേരും മലയാളികളാണിവിടെ, പേടിക്കണ്ട. പറഞ്ഞോ, ഏട്ടനില്ലേ കൂടെ? അവന്റെ വാക്കുകൾ കേട്ട് ശ്വാസമൊന്ന് ആഞ്ഞുവിട്ടുകൊണ്ട് അവൾ മൈക്ക് കയ്യിലെടുത്തു. ഞാൻ മേഘവർഷ, കേരളത്തിലെ ഒറ്റപ്പാലത്ത് നിന്ന് വരുന്നു. അത്രയും പറഞ്ഞ് അവൾ മൈക്ക് രാകേഷിന് കൊടുത്തു. ചിലരൊക്കെ അവളെ വന്ന് പരിചയപ്പെട്ടിട്ട് പോയി. ചിലർ ചെറിയൊരു പുഞ്ചിരി മാത്രം നൽകി. ഇവിടെ ഇങ്ങനെയൊരു സെൽഫ് ഇൻട്രൊഡ്യൂസ് നടത്താറുണ്ട്. കാരണം പുതിയ ഒരാൾ വരുമ്പോ ഒറ്റയ്ക്കൊറ്റയ്ക്ക് പരിചയപ്പെട്ട ആരും ആരെയും ഓർത്തിരിക്കില്ല. ഇതാവുമ്പോ ഓർമ്മ കാണും. മോക്ക് ഡിജിറ്റൽ മാർക്കറ്റിംഗ് സെക്ഷനാണ്. മുകളിലത്തെ ഫ്ലോറിലാണ് ക്യാബിൻ. അമ്മു വാ, ഞാൻ അവിടെയാക്കാം. രാകേഷ് പുഞ്ചിരിയോടെ അവളെയും കൊണ്ടുപോയി. രാകേഷ് ഉള്ളത് അവൾക്ക് വലിയൊരു ആശ്വാസമായിരുന്നു. കിഷോർ കൂടെയുള്ളതുപോലെ അനുഭൂതി തോന്നി അവൾക്ക്. അവളുടെ ക്യാബിനിലേക്ക് കൊണ്ടിരുത്തിയിട്ട് സീനിയർ സ്റ്റാഫായ സീനയോട് അമ്മുവിനെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ അവൻ ഏൽപ്പിച്ചിട്ട് പോയി. സോഫ്റ്റ്വെയറും അതിന്റെ ഉപയോഗരീതിയും ഫങ്ഷൻസും എല്ലാം സീന അവൾക്ക് പറഞ്ഞു കൊടുത്തു. അമ്മു എല്ലാം വേഗം മനഃപ്പാഠമാക്കുന്നത് സീന അത്ഭുതത്തോടെ നോക്കി. എന്റെ പൊന്നു കിച്ചു, അവൾ ഓക്കെയാണ്. നീ ഇങ്ങനെ മിനിറ്റിന് മിനിറ്റിന് വിളിച്ച് എന്റെ ചെവി കേടാക്കുവാടാ. രാകേഷ് ചിരിയോടെ ചോദിച്ചു. നീയൊന്ന് പോയേ, ഞാനിവിടെ മുള്ളേലാ നിൽക്കുന്നത്. എന്റെ കൊച്ചിനെ അറിയാത്ത നാട്ടിലിട്ടിട്ട് ഇവിടെ വന്ന് സമാധാനത്തോടെ എനിക്കിരിക്കാൻ പറ്റുമോ? പാലക്കാട് വിട്ട് മറ്റൊരിടത്തേക്കും അവൾ പോയിട്ടില്ല. കിഷോറിന്റെ വാക്കുകളിലെ ആധി രാകേഷിന് മനസ്സിലാകുന്നുണ്ടായിരുന്നു. കിച്ചു, എന്താടാ ഇത്? അവൾ എന്റെ കൂടി അനിയത്തിയല്ലേ? അറിയാടാ, അതുകൊണ്ടല്ലേ ഞാൻ അവിടെ തന്നെ അവളെ ആക്കിയത്. എങ്കിലും ഒരു പേടിയാടാ. എന്തൊക്കെ മറക്കാൻ ശ്രമിച്ചാലും അവളുടെ മനസ്സിൽ നിന്നും ഒന്നും മാഞ്ഞു പോയില്ല. 10 വയസ്സുള്ളപ്പോ അച്ഛനെയും അമ്മയും നഷ്ടപ്പെട്ടതാ അവൾക്ക്.
പിന്നെ എന്റെ കൈ തൂങ്ങിയായിരുന്നു നടപ്പ്. പക്ഷേ ഹരി ഇതിനിടയ്ക്ക്. പാവമാടാ എന്റെ കുഞ്ഞ്. അവളെ ഓർത്ത് ആധി പിടിച്ചിരിക്കുവാ ഞാനിവിടെ. അപ്പോഴാണ് സീന രാകേഷിന്റെ ക്യാബിനിൽ വന്നത്. കിച്ചു, ഒരു മിനിറ്റ്. അവൻ അത് പറഞ്ഞ് സീനയെ നോക്കി. എങ്ങനെയുണ്ട് പുതിയ ആള്? ഇന്റലിജന്റ്. എത്ര പെട്ടെന്ന് സാർ ആ കുട്ടി ഓരോന്നും മനസ്സിലാക്കുന്നത്. ഫോട്ടോ കോപ്പി മെമ്മറി പോലെ. സീന അത് പറഞ്ഞപ്പോൾ രാകേഷ് ഫോണിലേക്ക് നോക്കി. സീന പൊയ്ക്കോ. അവളെ ഒന്ന് നോക്കിക്കോണേ. തന്റെ ഒരു കണ്ണ് എപ്പോഴും ഉണ്ടാവണം. Sure sir. Seena അതും പറഞ്ഞ് പുഞ്ചിരിയോടെ ഇറങ്ങിപ്പോയി. മോനെ കിച്ചു, കേട്ടില്ലേ? രാകേഷ് അത് ചോദിക്കുമ്പോൾ കിഷോറിന്റെ മുഖം അഭിമാനവും തിളക്കവും കൊണ്ട് നിറഞ്ഞു. ഫോൺ വെക്കുമ്പോൾ മനസ്സിലെ ആശങ്ക അകന്നിരുന്നു കിഷോറിന്റെ. ആന്റി. അടുക്കളയിൽ ജോലിയിൽ മുഴുകിയിരുന്ന സുലോചനയെ രാഖി പിന്നിൽ നിന്നും വിളിച്ചു. സുലോചന തിരിഞ്ഞു നോക്കി. എന്താ മോളെ, വല്ലതും വേണോ? എനിക്കൊന്നും വേണ്ട ആന്റി. എനിക്ക് ആന്റിയോട് കുറച്ച് സംസാരിക്കാനുണ്ടായിരുന്നു. രാഖിയുടെ മുഖത്തെ വിഷാദഭാവം സുലോചനയിൽ സംശയങ്ങളുണ്ടാക്കി. സാരിത്തുമ്പുകൊണ്ട് കയ്യിലെ വെള്ളം തുടച്ചുകൊണ്ട് സുലോചന ഊണുമേശയിലെ കസേര വലിച്ചിട്ടുകൊണ്ട് അതിലിരുന്നു. രാഖി എതിർവശത്തിരിപ്പുണ്ടായിരുന്നു. അന്ന് ഇവിടുന്ന് പോയ ആ കുട്ടിക്ക് ഹരി ആരായിരുന്നു ആന്റി? സുലോചന ഒരു പതർച്ചയോടെ അവളെ നോക്കി. അമ്മുവോ? രാഖി അതേയെന്ന് തലകുലുക്കി. അമ്മു എന്റെ ഏട്ടന്റെ മകളാണ്. സുലോചന ഒറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞു. അപ്പോ ഹരിയുടെ മുറപ്പെണ്ണ്? രാഖി ഒരർത്ഥത്തിൽ ചോദിച്ചപ്പോൾ സുലോചന തലകുലുക്കി. എന്നോട് ഇനിയെങ്കിലും സത്യം പറ ആന്റി. ഹരിയും ആ കുട്ടിയും തമ്മി ഇഷ്ടത്തിലായിരുന്നോ? മുന്നിൽ വേദനയോടെ ഇരിക്കുന്നവളുടെ മുഖത്തു നോക്കി എന്തു പറയുമെന്നറിയാതെ സുലോചന കുഴങ്ങി. എന്തു പറയും? ഹരി അവളെ സ്നേഹിച്ചു വഞ്ചിച്ചതാണെന്നോ? രാഖിക്ക് വേണ്ടി അമ്മുവിനെ ഉപേക്ഷിച്ചതാണെന്നോ? അതുകൊണ്ടാണ് അവൾ ഈ വീടും നാടും വിട്ടു പോയതെന്നോ? എന്തു പറഞ്ഞാലും മകന്റെ കുടുംബജീവിതത്തിൽ അതൊരു കരടായി മാറുമെന്നറിയാം. മോള് ഹരിയോട് തന്നെ ചോദിക്ക്. അവനെ ഏറ്റവും നന്നായി ഉത്തരം പറയാനാകൂ. വേണ്ട ആന്റി, ഹരി ഇനിയും പൊലിപ്പിച്ച് പറയുന്ന കള്ളങ്ങൾ കേൾക്കാൻ എനിക്ക് വയ്യ. ആന്റി ദൈവത്തെ ഓർത്ത് എന്നോട് സത്യം പറയ. അവളുടെ സ്വരത്തിൽ യാചന നിറഞ്ഞു. കണ്ണുകൾ തുളുമ്പി നിന്നു. കുഞ്ഞെ, ഞാൻ എന്തെങ്കിലും പറഞ്ഞാ അത് നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കും. അമ്മു ഇപ്പോ നിങ്ങൾക്കിടയിലില്ല. എല്ലാവരെയും വിട്ട് ഈ നാട് വിട്ടേ അവള് പോയി. ഇനി എന്തിനാ പഴയതൊക്കെ പൊടി തട്ടി ഉള്ള സമാധാനം കളയുന്നത്? സുലോചന അവളെ നോക്കി പറഞ്ഞു. ഞാൻ ഹരിയുടെ ജീവിതത്തിൽ വന്നതുകൊണ്ടാണോ അമ്മു പോയത്? രാഖിയുടെ വാക്കുകളിൽ വേദന നിറഞ്ഞു. ഒരിക്കലുമല്ല. സ്വാർത്ഥത നിറഞ്ഞ മനസ്സുള്ള എന്റെ മകൻ കാരണമാ അവള് പോയത്. സുലോചന ഒരു പുച്ഛത്തോടെ പറഞ്ഞു.
ഹരി, ഹരി അവളെ ചതിച്ചോ? ചിലമ്പിച്ച സ്വരത്തിൽ അവൾ ചോദിച്ചു. മുന്നിലിരിക്കുന്ന പെണ്ണിനെ സുലോചന നോക്കി. ഇവിടേക്ക് വലതുകാൽ വെച്ച് കയറി വന്നപ്പോൾ തന്റെ പ്രണയം സ്വന്തമായതിലുള്ള ആത്മനിർവൃതിയും തിളക്കവും ഉണ്ടായിരുന്നു ആ മുഖത്ത്. പക്ഷെ ഇന്ന് ആ മുഖത്ത് തിളക്കം നഷ്ടപ്പെട്ടിരിക്കുന്നു. സുലോചന അലിവോടെ അവളെ നോക്കി. മോൾക്ക് ഹരിയെ ഒരുപാട് ഇഷ്ടമാണല്ലേ? സുലോചന ചോദിച്ചപ്പോൾ അവൾ തലയാട്ടി. ഓർമ്മ വെച്ച നാളുമുതൽ ഹരിയെ മനസ്സിൽ കൊണ്ടു നടന്ന പെണ്ണായിരുന്നു അമ്മു. അവൻ അവളുടെ മനസ്സിൽ അവനോടുള്ള ഇഷ്ടം സ്ഥാപിച്ചെടുത്തു എന്നതായിരുന്നു സത്യം. രാഖി ഞെട്ടി സുലോചനയെ നോക്കി. പ്രതീക്ഷിച്ചിരുന്നതാണ്. പക്ഷെ ഉൾക്കൊള്ളാൻ അവളുടെ മനസ്സിന് കഴിഞ്ഞില്ല. ഹൃദയത്തിൽ ഒരു കത്തി കുത്തിയിറങ്ങുന്ന വേദന. അവർ ഒന്നിക്കണമെന്ന് തന്നെയായിരുന്നു എന്റെയും ആഗ്രഹം. കാരണം ഏട്ടനും ഏട്ടത്തിയും പോയതിനു ശേഷം എന്റെ മുന്നിൽ വളർന്ന കുട്ടിയായിരുന്നു അവൾ. ഹരിയോടുള്ള ഇഷ്ടം കാരണം പലപ്പോഴും ഹരി പറയുന്നതൊക്കെ കണ്ണും പൂട്ടി അവൾ അനുസരിക്കുമായിരുന്നു. അവക്ക് നേഴ്സിംഗ് പഠിക്കാനായിരുന്നു ഇഷ്ടം. പക്ഷെ ഹരിയുടെ നിർബന്ധം കാരണം അവൾ എഞ്ചിനീയറിംഗ് പഠിച്ചു. പിന്നീട് അവന്റെ താല്പര്യങ്ങളും ഇഷ്ടങ്ങളും അവളിൽ അടിച്ചേൽപ്പിച്ചിട്ടും ഒരെതിർപ്പും പറയാതെ ഒക്കെ അനുസരിച്ചിട്ടേ ഉള്ളൂ എന്റെ കുട്ടി. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ അവൻ അവളോട് പറഞ്ഞു അവനുമായുള്ള ഇഷ്ടവും പ്രണയവും എല്ലാം മറക്കാൻ. അവൻ അവളെ വേണ്ട പോലും. തകർന്നു പോയി അവൾ. ഞാൻ പോലും ശ്രദ്ധിച്ചില്ല. ആ വീടിനുള്ളിൽ തളർന്നു കിടന്നപ്പോഴും എന്റെ കൊച്ചുമോൻ അവൾക്ക് കൂട്ടായി നിന്നു. സുലോചന സാരിത്തുമ്പ് കൊണ്ട് കണ്ണു തുടച്ചു. ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർ തുടയ്ക്കാൻ പോലും ശ്രമിക്കാതെ രാഖി തളർന്നിരുന്നു. കണ്ണുകൾ തുറന്നിരുന്നെങ്കിലും അവളുടെ കൃഷ്ണമണികൾ പോലും ചലിച്ചില്ല. സുലോചന അവളെ വേദനയോടെ നോക്കി. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ സുലോചനയുടെ മാറിലേക്ക് അവൾ ചാഞ്ഞു വീണ് പൊട്ടിക്കരഞ്ഞു. അകത്തേക്ക് കയറാനൊരുങ്ങിയ ഹരിയുടെ കാൽപാദങ്ങൾ നിശ്ചലമായി. അവൻ വാതിലിൽ തന്നെ തറഞ്ഞു നിന്നു. ട്രോളി ബാഗുമായി സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന രാഖിയെ ഹരി പകച്ചു നോക്കി നിന്നു. രാഖി, നീ ഇതെങ്ങോട്ടാ? അവളുടെ കയ്യിലെ ബാഗിലേക്കും കരഞ്ഞു വീർത്ത മുഖത്തേക്കും നോക്കിക്കൊണ്ട് ഹരി പതർച്ചയോടെ പറഞ്ഞു. ഞാനിവിടെ എന്തിനാ ഹരി? നാളെ എന്നേക്കാൾ നല്ലൊരു പെണ്ണിനെ കാണുമ്പോ നീ എന്നെയും ചതിച്ചിട്ട് അവളുടെ പിന്നാലെ പോവില്ലെന്ന് ആര് കണ്ടു? രാഖി പരിഹാസത്തോടെയും ഉള്ളിൽ തികട്ടി വന്ന സങ്കടത്തെ അമർത്തിപ്പിടിച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഹരി അടിയേറ്റതുപോലെ അവളെ നോക്കി നിന്നു. രാഖി, ഞാൻ. അവൻ പിന്നെയും എന്തോ പറയാൻ വന്നപ്പോൾ അവൾ കൈയുയർത്തി അവനെ തടഞ്ഞു. വേണ്ട, ഇനിയും നിന്റെ ചതിയിൽ കപട സ്നേഹത്തിൽ വിശ്വസിച്ചാൻ ഒരു വിഡ്ഢിയാവാൻ എനിക്ക് വയ്യ. നിന്നെ സ്നേഹിച്ചു പോയൊരു തെറ്റു മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അന്നൊന്നും എനിക്കറിയില്ലായിരുന്നു മറ്റൊരു പെണ്ണിന്റെ കണ്ണുനീരും ശാപവും വീണ താലിയാണ് എന്റെ കഴുത്തിൽ വീണതെന്ന്. മുഖമമർത്തി തുടച്ച് വിങ്ങിപ്പൊട്ടിക്കരയുന്നവളെ ആശ്വസിപ്പിക്കാൻ പോലും അർഹതയില്ലാതെ ഹരി തല കുനിച്ചു നിന്നു.
മോളെ, ഒന്നുകൂടി ആലോചിച്ചിട്ട് പോരെ പെട്ടെന്നൊരിറങ്ങിപ്പോക്ക്. ഏതായാലും നിങ്ങളുടെ വിവാഹം കഴിഞ്ഞു. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ഇനിയും അതിന്റെ പേര് പറഞ്ഞ് എന്തിനാ? സുലോചനയെ അവൾ സ്നേഹത്തോടെ നോക്കി. ശരിയാണമ്മേ, വിവാഹം കഴിഞ്ഞു. പക്ഷേ വിവാഹത്തിന് മുൻപെങ്കിലും ഇവനെ ആത്മാർത്ഥമായി വിശ്വസിച്ച, പ്രണയിച്ച എന്നോട് എല്ലാം തുറന്നു പറയായിരുന്നു. അമ്മു എന്നൊരു പെൺകുട്ടിയെ പ്രണയത്തിലൂടെ കബളിപ്പിച്ച് ആശയും മോഹവും കൊടുത്ത് അവളെ ചവിട്ടി വീഴ്ത്തിയിട്ടല്ല എന്നെ വിവാഹം കഴിക്കേണ്ടിയിരുന്നത്. രാഖിയുടെ തീ പാറുന്ന നോട്ടത്തിനു മുന്നിലും സൂചികൾ തറപ്പിക്കുന്നത് പോലെയുള്ള വാക്കുകൾക്ക് മുന്നിലും ഹരി തളർച്ചയോടെ ചുമരിൽ ചാരി നിന്നു.